പിന്നെ അടുത്തത്, കുണുക്കനെയും കുണിക്കയും മിസ് ചെയ്യുന്നുണ്ടോ?
അത് ഇല്ലാണ്ടിരിക്കില്ലല്ലോ. എന്തായാലും നമ്മൾ ചെറിയ പിള്ളേരാണ്. പിന്നെ അവര് ചെറുപ്പം തൊട്ട് ഞാൻ ആദ്യമായിട്ടാണ് അവരായിട്ട് ഇത്രയും കാണാതെ ഇരിക്കുന്നത്.
ഗ്യാപ്പ്.
ശരിക്കും ഒരു ദിവസം പോലും അവരായിട്ട് വിട്ട് നിൽക്കല അങ്ങനെ ഉണ്ടാവാറില്ല. വേറെ എവിടെയും പോയി നിൽക്കാറോ അങ്ങനെ ഒന്നുമില്ല ജനിച്ചത്. ഇപ്പോഴാണ് ഇങ്ങനെ. അതെന്തായാലും ഉണ്ട്. മിസ് ചെയ്യുന്ന വെച്ചാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യില്ല പറഞ്ഞ ആ കാര്യം ഭയങ്കരമായിട്ടുണ്ട്. അത് എന്നെക്കാട്ടും ഏട്ടനെ എനിക്ക് എന്താ ചേട്ടനോട് അറിയാമെല്ലാം പറയുന്നത്. പിന്നെ മിസ്സിന് ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ നമുക്ക് സിറ്റുവേഷൻ ഇങ്ങനെയാണ്.
അതെ. അടുത്തത്, അസിന്റെ വീടും സ്വന്തം വീടും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം എന്ന് പറഞ്ഞാൽ രണ്ട് വീട്ടിലത്തെ രീതികൾ രണ്ടായിരിക്കും അല്ലെ?
ആ,
ഇപ്പൊ രണ്ട് വീട്ടിലും ഞങ്ങളുടെ വീട്ടിലത്തെ രീതിയും ഇവിടുത്തെ രീതിയും എല്ലാം പലതും പല രീതികളായിരിക്കാം. ഞങ്ങളുടെ വീട്ടിലെ ചെയ്യുന്നതായിരിക്കില്ല ഇവിടുത്തെ കാര്യങ്ങൾ.
ശരി.
അപ്പൊ അങ്ങനെ എല്ലാ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ നമ്മളത് വന്ന് അതിലായിട്ട് നമ്മൾ സെറ്റ് ആവുന്നു. അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും തോന്നുന്നു. മിക്ക പെൺകുട്ടികളും കല്യാണം കഴിഞ്ഞവരും അങ്ങനെ തന്നെയായിരിക്കും.
മിക്കവാറും അങ്ങനെ തന്നെയാണല്ലോ.
എന്താ വെച്ചാൽ എന്തായാലും നമ്മുടെ വീട്ടിലത്തെ പോലെ ആയിരിക്കില്ല ഇവിടെ, ഇവിടെ ഉള്ള പോലെ ആയിരിക്കും നമ്മുടെ വീട്. അങ്ങനെ ഉണ്ടാവും, രണ്ട് ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും.
ആയിരിക്കും.
ഇല്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഡിഫറൻസ് ഉണ്ടാവും. അത് നമ്മളിവിടെ വന്നാൽ നമ്മൾ അതിലായി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
അതന്നെ,
അതാണൊരു കല്യാണ ജീവിതത്തിൽ പെൺകുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്.
അതാണ് ജീവിതവും. അല്ല, അതൊക്കെ അങ്ങനെ തന്നെയാണ്.
അതിപ്പോ നമ്മൾ എവിടെ ആയാലും അങ്ങനെ തന്നെയാണ്.
ആര് ചോദിച്ചാൽ അങ്ങനെ തന്നെ പറയുള്ളൂ.
ഇപ്പൊ നമ്മള് ഒരു ജോലിക്ക് പോയാലും നമ്മളെ വീട്ടിലത്തെ അന്തരീക്ഷം ആവില്ല ജോലിക്ക് പോയി നമ്മൾ നിൽക്കുന്ന സ്ഥലം. നമ്മളവിടെ അതുകൊണ്ട് കൂടെ കുറച്ച് ദിവസങ്ങളിലുള്ളിൽ സെറ്റാവും.
അതന്നെ, സെറ്റായി മാറും.
അതേപോലെ ഇപ്പൊ ഞാനും നമ്മളെ ഇവിടുത്തെ ജീവിത രീതിയായി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പഠിച്ച് വരണം.
ആ, രീതിയില് പഠിച്ച് അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ കുക്കിങ് അങ്ങനല്ലേ ചെയ്യിപ്പിക്കാറൊന്നുമില്ല.
കുക്കിംഗ് എനിക്ക് വലിയ അറിവില്ല. അപ്പൊ എന്നെ അധികം ചെയ്യിപ്പിക്കാതെ എന്നാ ബാക്കി എല്ലാ സഹായത്തിനും ഞാൻ നിൽക്കും.
ചെയ്യിപ്പിക്കാറില്ല, സഹായിക്കാൻ നിൽക്കുന്നു.
ഇപ്പൊ കുക്ക് ചെയ്യാനായാലും അരിഞ്ഞു കൊടുക്കാനും കാര്യങ്ങളും ആ സഹായത്തിനൊക്കെ നിൽക്കും ചെയ്യും.
ആ, അതങ്ങനെ പയ്യെ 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 എനിക്ക് തോന്നുന്നു മാസങ്ങളൊക്കെ എടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വരുള്ളൂ അല്ലേ?
പയ്യെ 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 ഞാൻ ചിലപ്പോ ആദ്യത്തെ നിന്ന പോലെ ഇല്ല ഇപ്പൊ വ്യത്യാസങ്ങള് മാറി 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 വരും.
ആ, വ്യത്യാസങ്ങൾ മാറി മാറി തന്നെയാണ്.
എന്താ വെച്ചാൽ നമ്മളിവിടെ ഓരോന്നായി പഠിച്ച് പഠിച്ച് ഇപ്പോഴും ഞാനൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ഇവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മനസ്സിലാക്കി വരും.
അതെ.
ഇവിടെ എന്റെ വീട് നല്ല ഡിഫറൻസ് ഉണ്ട് രീതികളിൽ, സംസാര രീതി എല്ലാത്തിലും
ആ, സംസാരത്തിലുണ്ട് ഓരോരോ.
വ്യത്യാസമുണ്ട്. ചില കാര്യങ്ങൾ പറയുമ്പോ അല്ലെ മനസ്സിലാവില്ല.
അതന്നെ, മനസ്സിലാവില്ല എന്താ പറയുന്നേ.
ഞാൻ പാത്രം മോറാന്നൊക്കെ പറയാറ് അങ്ങനെയൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ടാവും. അതൊക്കെ ഇപ്പൊ ഓരോന്നായി ശരിയായി ശരിയായി ഒക്കെ പഠിച്ചിരുന്നു.
അതന്നെ, ക്ലൈമറ്റ് വരെ വ്യത്യാസ.
അല്ല, ഇവിടെ വന്ന.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായി നന്ദനയുടെ ഭർത്താവ് കൊണ്ടുപോയി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തങ്ങൾ കൊണ്ട് യൂട്യൂബിൽ നിന്ന് പൈസ ഒന്നും കിട്ടിയില്ലായിരുന്നു. അക്കൗണ്ട് നമ്പർ മാറി അടിച്ചതുകൊണ്ട് തന്നെ വേറൊരു അക്കൗണ്ടിലേക്ക് പോകാനൊക്കെ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പിന്നെയുണ്ട് ഈ പൈസ വീട്ടിൽ കിട്ടിയത് അല്ലെങ്കിൽ കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു, അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപാട് പ്രശ്നം എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടായി നന്ദനയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ സമയത്തുണ്ടെങ്കിൽ അവരുടെ ഫാമിലി ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ മോളുണ്ടായിരുന്നു തൻ്റെ വീട്ടിലുള്ള സമയത്ത് ഭയങ്കര സന്തോഷമായിട്ടാണ് ഇരുന്നത്. ഇപ്പോൾ പോയപ്പോൾ വലിയ വിഷമമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്താണ് ഇപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ടിരുന്നത്. ഒരുപാട് പേര് വിചാരിച്ചിരുന്നത് അതിനെതിരെ റിപ്ലൈ ചെയ്ത് എന്തെങ്കിലുമൊക്കെ പറയുന്നതാണ്. പക്ഷേ മറ്റേ അച്ഛനും അമ്മയും പോലൊന്നുമല്ല, ഭയങ്കരമായിട്ട് വലിച്ചു കിട്ടി എന്തെങ്കിലും പറയും, അല്ലെങ്കിൽ ആൾക്കാരെ വീട്ടിലുള്ള കാര്യങ്ങൾ അറിയിക്കുക അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടൊന്നുമില്ല. തനിക്കുണ്ടെങ്കിൽ ഈ Q&A question and answer എന്ന് പറഞ്ഞ പോലെ ഒരു പരിപാടി നടത്തിയിട്ട് അവർ ചോദിച്ച എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. അതും വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അവരെ കുറ്റം പറയുക അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ തന്നെയാണ് വേണ്ടത്. അതല്ലാതെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞ് നമ്മളെ വീട്ടിൽ കിടക്കുന്ന എല്ലാ കാര്യവും നാട്ടുകാരെ അറിയിക്കുകയല്ല വേണ്ടത്. അങ്ങനെ ചെയ്യുന്നൊരു നല്ലതായിട്ടുള്ള കാര്യമല്ല. nandana ചെയ്തത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്.